പിന്തുണയ്ക്കുന്നവരെ പിന്താങ്ങുന്ന മോദി മോഡൽ വിവേചനമാണ് കേന്ദ്ര ബഡ്ജറ്റിൽ ഉണ്ടായതെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആരോപിച്ചു. ബീഹാറിനും ആന്ധ്രയ്ക്കും വേണ്ടി മാത്രം വിഭവങ്ങൾ വാരിക്കൊടുക്കുന്ന വിവേചന വിതരണമായി നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബഡ്ജറ്റിനെ ചുരുക്കിയെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചീഫ് വിപ്പ് കൂടിയായ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മാറ്റാൻ പ്രത്യേക പാക്കേജ്, ഏറ്റവും വലിയ പ്രതീക്ഷയായ എയിംസ്, രണ്ടാം കുട്ടനാട് പാക്കേജ്, പ്രത്യേക റെയിൽവേ സോൺ തുടങ്ങിയവയൊന്നും പരിഗണിച്ചില്ലെന്നും എംപി പറഞ്ഞു.
പിന്തുണയ്ക്കുന്നവരെ പിന്താങ്ങുന്ന മോദി മോഡൽ വിവേചനമാണ് കേന്ദ്ര ബജറ്റിൽ ഉണ്ടായിരിക്കുന്നതെന്നും ബീഹാറിനും ആന്ധ്രയ്ക്കും വേണ്ടി മാത്രം വിഭവങ്ങൾ വാരിക്കൊടുക്കുന്ന വിവേചന വിതരണമായി നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബജറ്റിനെ ചുരുക്കിയെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചീഫ് വിപ്പ് കൂടിയായ കൊടിക്കുന്നിൽ സുരേഷ് എംപി ആരോപിച്ചു. കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മാറ്റാൻ പ്രത്യേക പാക്കേജ്, ഉയർന്ന ജിഎസ്ടി വിഹിതം, റബ്ബറിന് ഉയർന്ന താങ്ങുവില, നെൽകർഷകർക്ക് കടാശ്വാസം, രണ്ടാം കുട്ടനാട് പാക്കേജ്, കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായ എയിംസ്, പ്രത്യേക റെയിൽവേ സോൺ എന്നിവയിൽ ഒന്നിനും തന്നെ യാതൊരു പരിഗണനയും ബജറ്റിൽ നൽകിയിട്ടില്ല. കേരളത്തിനെ പാടെ അവഗണിച്ച ബജറ്റിൽ കേന്ദ്ര സർക്കാരിനെതിരെ ചെറിയൊരു പ്രതിഷേധം പോലും ഉയർത്താൻ കേരളത്തിൽ നിന്നുള്ള ബിജെപി മന്ത്രിമാർ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി ആരോപിച്ചു. ഒട്ടനവധി സേവന സാമൂഹ്യ മേഖലകളിൽ വെട്ടിച്ചുരുക്കൽ കേന്ദ്ര ബജറ്റിൽ നടപ്പാക്കിയിട്ടുണ്ട്. 2,51,000 കോടി രൂപ ഉണ്ടായിരുന്ന വളത്തിന്റെ സബ്സിഡി 1,64,000 കോടിയായി വെട്ടിക്കുറച്ചുകൊണ്ട് കാർഷിക മേഖലയ്ക്ക് അവഗണന സമ്മാനിച്ചിരിക്കുകയാണ്. ഭക്ഷ്യ സബ്സിഡി നിരക്ക് 2022-2023 വർഷത്തിൽ 2,72,000 കോടി രൂപ ഉണ്ടായിരുന്നത് ഈ വർഷം 2,05,000 കോടി രൂപയായി വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. വിലവർദ്ധനവിനും സാധാരണക്കാർക്ക് ഭക്ഷ്യവസ്തുക്കൾ അപ്രാപ്യമാക്കുന്നതിനും കളമൊരുക്കുന്ന തീരുമാനമാണിതെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് 90,806 കോടി ചിലവഴിച്ചിരുന്നത് ഈ ബജറ്റിൽ 86,000 കോടിയായി ചുരുക്കി. ഇത്തരത്തിൽ ഗ്രാമീണ മേഖലയിലെ അവസാന പ്രതീക്ഷയും തല്ലിക്കെടുത്തി. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജനയിൽ 2,72,802 കോടി രൂപ അനുവദിച്ച മുൻവർഷത്തിൽ നിന്നും 2,05,250 കോടിയായി ചുരുക്കിയത് തികച്ചും അനീതിയാണ്. സഹകരണ ഫെഡറലിസത്തിന്റെ മേന്മകൾ വിശദീകരിക്കുന്ന പ്രധാനമന്ത്രിയും ധനമന്ത്രിയും കേവലം മുന്നണി ബജറ്റ് മാത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. CD net news, Kayamkulam.